Hi friends, welcome to our YouTube channel. അപ്പോൾ ഇത് ഞാൻ കുറച്ചധികം ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മടിച്ചിയായതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് കുറച്ച് സമയക്കുറവുണ്ടായിരുന്നു. എപ്പോഴത്തെ ദിവസമാണെന്ന് വെച്ചാൽ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്ന ദിവസം എടുത്ത വീഡിയോ ആട്ടിയത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി വോട്ട് ചെയ്യാൻ പോയി. എനിക്കും അച്ഛനും ഒരു സ്ഥലത്തായിരുന്നു വോട്ട്. അങ്ങനെ അവിടുന്ന് വോട്ടൊക്കെ ചെയ്ത് ഇറങ്ങി. പിന്നെ അമ്മയ്ക്ക് അമ്മേൻ്റെ നാട്ടിലാണ് കേട്ടോ വോട്ട്. അവിടെ നിന്ന് അമ്മ അവിടുന്ന് വോട്ട് ചെയ്ത് നേരെ നമ്മൾ അമ്മേൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. പിന്നെ അവിടെ നിന്ന് ത്രിതു ഭയങ്കര ത്രിതുവിൻ്റെ ഫുള്ള് എൻജോയ്മെൻറ്റ് ദിവസമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. മൂപ്പര് മിക്സ്ചർ കണ്ടതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. മിക്സ്ചറൊന്നും അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ അത് കണ്ടതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ നേരെ അപ്പുറത്ത് തന്നെയാണ് കേട്ടോ അമ്മേൻ്റെ തറവാട്. അങ്ങനെ അവിടെ പോയി നോക്കുമ്പോൾ ഇത് മാമൻ്റെ മക്കളാണ് കേട്ടോ. അത് ഇത് എൻ്റെ മോളും ഒന്ന് മാമൻ്റെ മോളും. അങ്ങനെ മാമൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തുലാശി ഉണ്ടാവും, നമ്മൾ പണ്ട് കളിക്കുന്നതല്ലേ. നമുക്ക് ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പണ്ട് നമ്മൾ ഇതൊക്കെ കെട്ടി കളിച്ചതാണ് കേട്ടോ ഓർമ്മയൊക്കെ വന്നത്. അങ്ങനെ ഇത് പണ്ട് നമ്മൾ കളിക്കുന്ന പോലെ അപ്പോൾ അവൾക്ക് കെട്ടിക്കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോക്കും ഇതെന്താണെന്ന് അറിയത്തില്ല, മാമൻ്റെ ഇളയ മോക്കും എന്നാ സംഭവമൊന്നും കറക്റ്റ് അറിയത്തില്ല. എന്നാലും അതിൽ മണ്ണും കല്ലും ഒക്കെ വാരിയിട്ടിട്ട് കളിക്കുക കേട്ടോ. ഒരു രസം, അവർക്ക് എന്നാ സാധനം എന്ന് പോലും അറിയത്തില്ല. എന്താ പറയുക, അവർ ഒരു എക്സൈറ്റ്മെൻറ്റ്, മണ്ണൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന ഒരു സന്തോഷം. ഒരാൾ മണ്ണ് നിറയ്ക്കുമ്പോൾ ഒരാൾ നിറച്ച സാധനം മൊത്തം തട്ടിക്കളിക്കലായിരുന്നു കേട്ടോ പരിപാടി. ലാസ്റ്റ് ഫുള്ള് ജഗ പുക അടിയായിരുന്നേ. എന്താ പറയുക, പിന്നെ എന്താ ഇങ്ങനെ പറയും. ഇപ്പോൾ ഒരാൾ മറ്റാളെയും കാട്ടാൻ 2 വയസ്സിന് മേലെ മൂത്തതാണ് കേട്ടോ മറ്റോൾ. അപ്പോൾ ഓരോ നിറയ്ക്കും ഇവൾ കളയും, അവൾ പിന്നെയും നിറയ്ക്കും ഇവൾ കളയും. ഇതായിരുന്നു കേട്ടോ പരിപാടി. അങ്ങനെ ഇപ്പോൾ ഇത് പിന്നെ അവിടെ നിന്ന് ക്രിസ്മസിന് മുന്നേ എടുത്ത വീഡിയോ ആണല്ലോ. അപ്പം മാമി അവിടെ ക്രിസ്മസിൻ്റെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാൻ കുറേ ദിവസം ഞാൻ എടുക്കും വെക്കും എടുക്കും വെക്കും, എനിക്ക് ടൈം കിട്ടാറേ ഇല്ല. മോള് ഫോണിന് വേണ്ടി കുഴപ്പമാക്കുന്നതിന് അവളെ മുമ്പ് എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ പകുതി എഡിറ്റ് ചെയ്തു, ഡിലീറ്റ് ചെയ്തു. അങ്ങനെ പിന്നെയും ഞാൻ ഇരുന്നിട്ട് ഒറ്റ വാക്ക് പറയുന്നതാണ് കേട്ടോ. ഇത് വല്ല പൊട്ടത്തരം ഉണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഇത് മാമീൻ്റെ ഫുൾ അടിപൊളി ഡെക്കറേഷൻ ക്രിസ്മസിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ മാമീൻ്റെ ഇടയ്ക്കുള്ള വെച്ചിട്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരുപാട് ഷോർട്സ്, ഈ വീഡിയോയിൽ ഒരുപാട് ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ബൈ ബൈ പറഞ്ഞു കൂത്തുപറമ്പ് പോയി കേട്ടോ. കൂത്തുപറമ്പിൽ ഞാൻ വാവക്ക് ഹെയർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഞാൻ അവിടെ എത്തിയിട്ട് എൻ്റെ പ്ലാനിങ് ഒക്കെ മാറ്റി ഞാൻ നേരെ നാബ് സൂപ്പർ മാർക്കറ്റിൽ പോയി. അവിടെ നമുക്ക് ആവശ്യത്തിന് വേണ്ടതൊക്കെ കിട്ടുമല്ലോ. പിന്നെ കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതാണ് കേട്ടോ അവിടെ പോയത്. അപ്പോൾ ദേ വാവക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. ഇവിടുന്ന് വാവ കളിച്ച കളിയുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇതിൻ്റെ ഒരുപാട് ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, കുറേ പേര് കാണുകയും ചെയ്തിട്ടുണ്ട്. അയ്യോ എന്തൊക്കെയാണ് പറയുക, അവളെ ഫുള്ള് കളിയായിരുന്നു. പിന്നെ നമ്മൾ ഇവിടുന്ന് ക്രിസ്മസ് ഡെക്കറേഷൻ്റെ സാധനങ്ങൾ കുറച്ച് വാങ്ങിച്ചായിരുന്നു. പിന്നെ കുറച്ചൊരു സ്റ്റാർ വാങ്ങിച്ചായിരുന്നു. സ്റ്റാർ എന്താ പറയുക, വീട്ടിൽ വന്നു, പിന്നെ അവിടെ നിന്ന് ഫുൾ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ് വന്നത്. അപ്പോൾ വീട്ടിൽ വന്നു കറണ്ടിൽ പ്ലഗ് ചെയ്തു. അപ്പോൾ അച്ഛൻ എന്തോ ഒന്ന് സ്വിച്ച് ഇട്ടിട്ട് ഋതുവിനോട് പറഞ്ഞു, അതായത് എൻ്റെ മോളോട് പറഞ്ഞു കുറച്ച് മാറി ഒന്ന് പൊട്ടിത്തെറിക്കുമെന്ന് പറയലും അത് പൊട്ടിത്തെറിക്കലും ഒരുമിച്ചായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഫ്യൂസ് അടിച്ചു പോയി. അങ്ങനെ പക്ഷേ സ്റ്റാറൊന്നും പിന്നെ തൂക്കിയില്ല കേട്ടോ. പിന്നെ എൻ്റെ മോള് അവിടുന്ന് അങ്ങോട്ടോടുന്നു, ചാടുന്നു, കസേര എടുക്കുന്നു. അയ്യയ്യോ പറയണ്ട. അതിൻ്റെ ഫുൾ വീഡിയോസ് ഇത് കണ്ടും നിങ്ങൾ നോക്കിക്കോ എന്തൊക്കെയാണ് അവളവിടെ കാട്ടിക്കൂട്ടിയത്.
വാങ്ങിച്ചരാ. എന്നാ വേണ്ടേ? വാ, നടക്കേ നടക്കേ. അല്ല പൊട്ടുന്നതാ. ഇങ്ങോട്ട് വാ, തൊടറേ. നടക്ക്, നേരെ നടക്ക്. ഏ ഏ എന്ത്? ഏ ആന്നും വേണ്ട, നടക്ക്. ഷാമി അല്ല, യേശു. നടക്ക് നടക്ക്. ഏ എന്നാ അത്? അതെടുക്കറ് എടുക്കറ് എടുക്കറ്. മാമൻ വഴക്കറി ഇവിടെ വെച്ചേ. മാമന്റെയാ മാമന്റെയാ. അതെടുക്കറ്. ബബു അല്ലത്. എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? ഏ മഴയില്ല, മഴ കഴിഞ്ഞി. ഇനി അടുത്ത സീസണിലാ മഴ.
എടുക്കൂല, വാ വാ വാ.
മഴ കഴിഞ്ഞി.
മഴയില്ല ഇപ്പം, വാ. മഴയില്ല.
മഴ കഴിഞ്ഞി.
മഴയില്ല, മഴയില്ല, വാ.
മഴ കഴിഞ്ഞി, അടുത്ത സീസണിലാ മഴ കേട്ടാ. ഏ, ഇപ്പൊ കൊട വാങ്ങൂല മോളെ, അടുത്ത സീസണിലാ കൊട. കൊട വേണ്ട, വാ പോവാ, വാ വാ പോവാ വാ. ഇല്ലപ്പാ, കൊട വാങ്ങിക്കൂല, വാ. കൊട വാങ്ങിക്കൂല, കൊട വാങ്ങിക്കൂല മോളെ.
കണ്ടത്തിൽ എടുക്കണ്ട, വാ.
വാങ്ങണ? വാങ്ങണ ഡ്രസ്സ്? ഡ്രസ്സ് വാങ്ങണോ? ഏ? ആ, കാശ് തരാം. ചെയർ. ചെയർ.
ഇതാ ഗ്രീൻ, അതാ. റെഡ് വേണ്ട, റെഡ്. എടുത്തു പോയി.
എവിടെയാ പോകുന്നേ? ഏ? ബില്ലാക്കണോ, ബില്ലാക്കണോ? ആരാ? ബോബു ആണോ ഇത്? ഏ? ഏ? നോക്കിയേ. ഓറാക്കുന്നുണ്ട്. താങ്കളുടെ അടുത്തേ, താങ്കളുടെ ബില്ല് ചെയ്യട്ടെ.
സാറ് വേണ്ടേ?
സാറ് വേണോ?
ഇതുന്റെയാ?
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് അവിടുത്തെ കലാപരിപാടികൾ കേട്ടോ. കുറച്ചല്ല, കുറച്ചധികം വികൃതിയുള്ളവളാണ്. എന്താ പറയുക, പിന്നെ നല്ല ആറ്റം ബോംബ് പോലത്തെ ഒരു സാധനം കേട്ടോ അത്. എവിടെ പോയാലും എങ്ങനെ പോയാലും പിന്നെ പൊട്ടിത്തെറിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ ഐസ്ക്രീം കഴിക്കാൻ പോയി കേട്ടോ. അച്ഛനും അമ്മയും ഒരു ഫലൂദ ഓർഡർ ചെയ്തു. ഞാനൊരു ബർഗറാണ് കേട്ടോ കഴിച്ചത്. കാരണം എനിക്ക് ഫലൂദ ഇഷ്ടമല്ല കേട്ടോ. അതിനകത്തിൽ ഒരുപാട് ഫ്രൂട്ട്സ് ഇങ്ങനെ മിക്സായിട്ട് വരുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനൊരു ബർഗറും ഒരു ഷേക്കും കഴിച്ചു. പിന്നെ അതിനിടയ്ക്ക് ഇവക്ക്, മോക്ക് ഇത് പിന്നെ ഐസ്ക്രീം കണ്ടപ്പോൾ അത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് അവളും കുറച്ച് കോരി കളിച്ച്. പിന്നെ അവിടുന്ന് രണ്ട് പ്രാവശ്യം കഴിച്ചിട്ട് അപ്പോൾ അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. അത് അവളെ ഒരു ഹോബിയാണ്. എവിടെ പോയി കഴിഞ്ഞാലും അടങ്ങിയിരിക്കത്തില്ല, ഇങ്ങനെ പോയി കേട്ടോ ചെയ്യുന്നത്.
അതെ, ഇതാണ് കേട്ടോ എൻ്റെ ബർഗർ. അത്രയും വലിയൊരു ബർഗറായിരുന്നു. ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് ഇത്രയും വലുതാന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ അതെ, അതാണ് കേട്ടോ, വലിയ ബർഗറായിരുന്നു. എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറത്തായിരുന്നു ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് നേരെ വീട്ടിൽ പോയി. പിന്നെ ഫ്രഷായിട്ട് ഈ ഒരു സമയത്ത് എൻ്റെ വീടിൻ്റെ മുന്നിൽ മടപ്പുര കേട്ടോ. അപ്പോൾ അവിടെ സ്വാമിമാർക്ക് ഭക്ഷണം കൊടുക്കുന്നൊരു ടൈമായിരുന്നു. അങ്ങനെ ഇദ്ദേഹം അവിടെ പോയി കേട്ടോ. അങ്ങനെ ഞാൻ ബർഗർ കഴിച്ചുകൊണ്ട് പിന്നെ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് അവിടെ കഞ്ഞിയും പുഴുക്കും ചമ്മന്തിയും അച്ചാറും പിന്നെ കാന്താരീനെ കൊണ്ടുള്ളതും പപ്പടവും പുളി അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അമ്മേനെ കഴിക്കുമ്പോൾ 2-3 പ്രാവശ്യം ഞാൻ ടെസ്റ്റ് ചെയ്തു എന്നല്ലാണ്ട് എനിക്ക് കാര്യമായിട്ടൊന്നും ഭക്ഷണമൊന്നും അന്ന് വേണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയും വലിയ ബർഗർ ഞാൻ പരമാവധി എന്നെക്കൊണ്ട് കഴിയുന്നത്ര ഞാൻ ഒന്ന് കയറ്റിയിട്ടുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് അടിപൊളി ടേസ്റ്റുള്ള ഇതായിരുന്നു. ഞാൻ മിസ് ചെയ്തു തന്നെ പറയാം. എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ കുറച്ച് കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ bye, thank you, love you all.